ഇടുക്കിയുടെ കളക്ടർ പൊളിയാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ആളുകളുടെ കമന്റ്. idukki ജില്ലാ കളക്ടറുടെ ഒഫീഷ്യൽ പേജാണ് വിഷയാവതരണം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഓരോ ദിവസവും ഇടുന്ന അറിയിപ്പുകൾക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ലൈക്കും കമന്റുമായി എത്തുന്നത്. ജനങ്ങളോട് പറയാനുള്ളത് അവരുടെ ഭാഷയിൽ പറയുന്നതിനാലാണ് ഈ സ്വീകാര്യത എന്നാണ് ജില്ലാ കളക്ടർ വിഘ്നേശ്വരി പറയുന്നത്.
ജില്ലാ കളക്ടറായി വി വിഘ്നേശ്വരി ചാർജ് ഏറ്റെടുത്തപ്പോൾ തന്നെ മഴയായിരുന്നു എതിരേറ്റത്. മഴക്കെടുതികൾ രൂക്ഷമായതോടെ സ്കൂളുകൾക്കുള്ള അവധി അറിയിപ്പായിരുന്നു ആദ്യം. ഇതിലെ പ്രതിപാദന രീതി തന്നെയാണ് കളക്ടറെ സൂപ്പർ ഹിറ്റാക്കിയത്. നൂറുകണക്കിന് കമന്റുകളും ആശംസകളുമാണ് ഈ അറിയിപ്പിന് ലഭിച്ചത്. ഇതിനുശേഷം മറ്റൊരറിയിപ്പും സൂപ്പർ ഹിറ്റായി. അത് ഇതാണ്. മലയാളം സംസാരിക്കുമെങ്കിലും ഫേസ്ബുക്കിലും മറ്റും അറിയിപ്പുകൾ ഇടുന്നതിനായി കളക്ടറേറ്റിലെ പ്രത്യേക ടീം തന്നെയുണ്ട്. തന്റെ ഐഡിയകൾ അവരുമായി പങ്കുവയ്ക്കുകയും അവരുടെ ആശയങ്ങളാണ് അറിയിപ്പുകളായി സമൂഹ മാധ്യമങ്ങളിൽ എത്തുകയും ചെയ്യുന്നതെന്നാണ് കളക്ടർ വി വിഘ്നേശ്വരി പറയുന്നത്.
ഇത് നമുക്ക് ജനങ്ങളുമായിട്ട് നമുക്ക് they should feel that collector is a personality, okay? അല്ലാത്ത ഇത് ഒരു പേജാണ്, ഇതിൽ നിന്ന് മാത്രം ഇങ്ങനെ അറിയിപ്പുകൾ മാത്രം കിട്ടുന്നതല്ലാതെ it's it's A conversation പോലെ ഉണ്ടാവണം വിചാരിച്ചാണ് നമ്മൾ ചെയ്തത്. ആൻഡ് ഇത് ഞാൻ മാത്രമല്ല, because എനിക്ക് അത്ര മലയാളം അത്ര ഇതായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. സോ എൻ്റെ ഒരു പി ആർ ഡി ടീമുമുണ്ട്. സോ ഞങ്ങൾ കൂടിയാണ് ചെയ്യുന്നത്.
എന്താണെങ്കിലും കളക്ടറും കളക്ടറുടെ പേജും അടിപൊളിയാണെന്നാണ് ഇടുക്കിയിലെ ആളുകൾ പറയുന്നത്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.